നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. ആ നമ്പറുകളിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ചറിയുക. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഞാനിവിടെ ഒഴിവുകൾ പറയുന്നു എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ അന്വേഷിക്കാതിരിക്കരുത്. നിങ്ങളുടേതായ രീതിയിൽ കൂടി നിങ്ങൾ അന്വേഷിക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ കൂടുതലും നാട്ടിലെ ഒഴിവുകൾ തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായി കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. അപ്പൊ ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് വീട്ടുജോലിക്ക് വനിതാ സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. അതിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം കങ്ങരപ്പടിയാണ്. വീട്ടിൽ താമസിച്ചു പാചകവും മറ്റു വീട്ടുജോലികളും ചെയ്യാനാണ് സ്ത്രീയെ ആവശ്യമായിട്ടുള്ളത്. ഏജ് ബിലോ നാൽപ്പത്തി അഞ്ച് വയസ്സാണ്. ഭക്ഷണവും താമസ സൗകര്യവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. മാസ ശമ്പളം ഇരുപത്തിരണ്ടായിരം രൂപ. മാസത്തിൽ രണ്ട് ലീവുണ്ട്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അപ്പൊ ഇത് വാട്സപ്പ് നമ്പറാണ്. കോണ്ടാക്ട് ചെയ്യേണ്ട phone number eight seven one four zero two eight two double three. ഈ നമ്പറിൽ ഇന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് റെസ്റ്റോറന്റിലേക്ക് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് പാലക്കാടാണ്. ഒഴിവുകൾ tea maker, waiter waiter hotel management course കഴിഞ്ഞവരായിരിക്കണം. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് പാൻട്രി നിക്കാലയാണ്. അടുത്തത് ബില്ലിംഗ് സ്റ്റാഫ്, ഇത് ലേഡീസിനെയാണ് പരിഗണിക്കുക. കിച്ചൺ സൂപ്പർവൈസർ, ഇതും ഹോട്ടൽ മാനേജ്മെന്റ് കോഴ്സ് കഴിഞ്ഞവരായിരിക്കണം. അടുത്ത ഒഴിവ് പൊറോട്ട മേക്കർ. അടുത്തത് ജ്യൂസ് മേക്കറുടെ ഒഴിവാണ്. അപ്പൊ ഇത്രയും ഒഴിവുകളാണുള്ളത്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine two zero seven three double one nine one five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് റബ്ബർ ടാപ്പിങ്ങിന് ആളെ ആവശ്യമായിട്ടുണ്ട്. സ്ലോട്ടർ നിരന്ന സ്ഥലമാണ്. ഏകദേശം ആയിരം മരം അവിടെ ഉണ്ടാവും. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് പഴമ്പാലക്കോട് തിരുവില്വാമലയ്ക്ക് സമീപമാണ്. താമസ സൗകര്യമുണ്ട്. ഫുഡ് വെച്ച് കഴിക്കാനുള്ള സൗകര്യം അവിടെ ലഭ്യമാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine one double eight four zero six two four one. ഈ നമ്പറിൽ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. അടുത്തത് security supervisor, security guard, lady guard എന്നീ ഒഴിവുകളുണ്ട്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖ hospital, I T company, bank ഫ്ളാറ്റിലേക്കാണ് security സൂപ്പർവൈസറെ, security guard, lady ഗാർഡിനെയൊക്കെ ആവശ്യമായിട്ടുള്ളത്.
സാലറി വരുന്നത് പതിനെണ്ണായിരം രൂപ മുതൽ ഇരുപത്തിരണ്ടായിരം രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിന്റെ ഏജ് വരുന്നത് മുപ്പത്തി അഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ eight one three six eight three eight five zero eight, മറ്റൊരു number eight one three six eight three eight five zero six. അപ്പൊ ഈ നമ്പറുകളിൽ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. അടുത്തത് വീട്ടുജോലിക്ക് ആളെ ആവശ്യമുണ്ട്. ഇടുക്കി കട്ടപ്പനയിലുള്ള ഒരു വീട്ടിലേക്ക് താമസിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നതിന് ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. പ്രായം മുപ്പത്തിയഞ്ചിനും അൻപത് വയസ്സിനും ഇടയിലായിരിക്കണം. സാലറി ഇരുപതിനായിരം രൂപ. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number six two three eight nine two one six zero six, മറ്റൊരു number nine seven two double five nine eight nine eight seven two zero. ഈ നമ്പറുകളിൽ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. ഇനി പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കണം. എസ് എസ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സൗജന്യ കെയർ അസിസ്റ്റന്റ് ട്രെയിനിങ്ങിനായി താല്പര്യമുള്ള പതിനെട്ടിനും ഇരുപത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ള എസ് എസ് എൽ സി യോഗ്യതയുള്ളവർ S S L C certificate, ration card, ഒരു കളർ ഫോട്ടോ എന്നിവ വാട്സപ്പ് ചെയ്യുക. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവിടെ ഉണ്ടാകും. ആറു മാസം ട്രെയിനിങ്ങിൽ മൂന്ന് മാസം സ്റ്റൈഫൻഡും ലഭിക്കും. ട്രെയിനിങ് പൂർത്തീകരിക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട phone number eight nine two double one double eight three four three. അപ്പോൾ ഈ നമ്പറിൽ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. S S C S society തിരുവനന്തപുരമാണ്. അടുത്തത് driver cum supervisor, I T I or diploma in civil engineering ഉണ്ടായിരിക്കണം. ഏജ് ലിമിറ്റ് മുപ്പത്തിരണ്ട് വയസ്സാണ്. എറണാകുളത്തുള്ള ഒരു കൺസ്ട്രക്ഷൻ ആൻഡ് ഇന്റീരിയർ കമ്പനിയിലേക്കാണ് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുള്ളത്. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. താല്പര്യമുള്ളവർ എത്രയും വേഗം അവരുടെ ബയോഡേറ്റ വാട്സപ്പ് ചെയ്യുക. അതുപോലെ മദ്യപാനം, പുകവലി തുടങ്ങിയ ദുശീലങ്ങളുള്ളവരായിരിക്കരുത്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട phone number seven five nine two nine zero one five four three. അപ്പൊ ഇത് നിങ്ങൾ കോൾ ചെയ്യേണ്ട കാര്യമില്ല. ബയോഡേറ്റ അവർ കണ്ടതിന് ശേഷം നിങ്ങളെ തിരികെ കോണ്ടാക്ട് ചെയ്യുന്നതായിരിക്കും. അടുത്ത ഒഴിവ്, പ്രമുഖ ലിമിറ്റഡ് കമ്പനി പുതുതായി ആരംഭിക്കുന്ന ബിസിനസ് സംരംഭത്തിൽ മുതൽ മുടക്കില്ലാതെ ബിസിനസ് ചെയ്യാൻ അവസരം. ബിസിനസ്സിലൂടെ വരുമാനം വർദ്ധിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ, കുടുംബശ്രീ, അയൽക്കൂട്ടം, സ്വാശ്രയ ഗ്രൂപ്പുകളെയും ചെറുകിട ബിസിനസ് സംരംഭകർ മുതലായവരെ കണ്ടെത്തുന്നതിന് താലൂക്ക് തലത്തിൽ കോർഡിനേറ്റർമാരെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് മുപ്പതിനായിരം രൂപ പ്ലസ് ഇൻസെന്റീവും ലഭിക്കും. ഇതിന്റെ ഏജ് വരുന്നത് പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെയാണ്.
മുതൽ മുടക്കല്ലാതെ സ്വയം തൊഴിൽ ആരംഭിക്കാൻ ആഗ്രഹമുള്ളവരെയും ഇതിന് ആവശ്യമുണ്ട്. അപ്പോൾ ഇതിനോടൊക്കെ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ seven zero one two seven eight one seven four zero, മറ്റൊരു number nine seven four seven six double seven two seven three, അടുത്ത number double seven three double six four triple five nine. ഒരു നമ്പർ കൂടിയുണ്ട്, eight six zero six two five six seven eight six. അപ്പം താല്പര്യമുള്ളവർ എത്രയും വേഗം ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് റെസ്റ്റോറന്റിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. റെസ്റ്റോറന്റ് മാനേജർ സാലറി ഇരുപത്തി ഏഴായിരം രൂപ. വെയിറ്റർ മൂന്നൊഴിവുണ്ട്, സാലറി പതിനെണ്ണായിരം രൂപ. ലേഡീസിനും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് ക്യാപ്റ്റന്റെ ഒരു ഒഴിവുണ്ട്, സാലറി ഇരുപത്തിരണ്ടായിരം രൂപ. Burger fried chicken master salary ഇരുപത്തി ഏഴായിരം രൂപ. കാഷ്യറുടെ രണ്ടൊഴിവ്, സാലറി പതിനെണ്ണായിരം രൂപ. പാൻട്രിമാൻ സാലറി എണ്ണൂറ് രൂപയാണ് ഡെയിലി ലഭിക്കുക. ബോർമ മാസ്റ്റർ സാലറി നാൽപ്പത്തി അയ്യായിരം രൂപ. സൗത്ത് ഇന്ത്യൻ ചീഫ് സാലറി മുപ്പത്തി അയ്യായിരം രൂപ. അപ്പൊ ഇത്രയും ഒഴിവ് ഒഴിവുകളാണുള്ളത്. ഇതിനൊക്കെ എക്സ്പീരിയൻസ് നിർബന്ധമാണ്. Location Angamaly, near Nedumbassery airport, Ernakulam. താല്പര്യമുള്ളവർ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight zero seven five two nine two nine one seven. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് sales and billing staff female only, salesman and helper എന്നിവരെ ആവശ്യമായിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ പ്രവർത്തിക്കുന്ന ഒരു ജനറൽ സ്റ്റോറിലേക്ക് സെയിൽസ് ആൻഡ് ബില്ലിംഗ് ഫീമെയിലിനെയും സെയിൽസ്മാൻ ആൻഡ് ഹെൽപ്പർ എന്നിവരെയും ആവശ്യമായിട്ടുണ്ട്. ബില്ലിംഗ് ആൻഡ് സെയിൽസ് ഇത് ഗേൾസ് മാത്രമാണ്. ഇതിന്റെ ഏജ് വരുന്നത് പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. മുൻപരിചയമുള്ളവർ അപേക്ഷിക്കേണ്ടതില്ല. സെയിൽസ്മാൻ ഇത് നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർ മാത്രം അപേക്ഷിച്ചാൽ മതി. ഹെൽപ്പർക്ക് പതിനെട്ട് മുതൽ അൻപത് വയസ്സ് വരെ പ്രായം. എൽ എം വി ലൈസൻസ് ഉണ്ടായിരിക്കണം. ഡ്രൈവിംഗ് അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight five four seven four nine two nine three six. ഈ നമ്പറിൽ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ ഞാൻ പറയുന്നുണ്ട്. ഇന്ന് പറഞ്ഞിരിക്കുന്ന ഒഴിവില് നിങ്ങൾ ഏത് ഒഴിവാണോ സെലക്ട് ചെയ്തത് ആ ഒഴിവിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കണം. ചിലത് ബയോഡേറ്റ അയച്ചു കൊടുക്കാനുണ്ട്. അപ്പോൾ ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളതിൽ നിങ്ങൾ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. അതിന് കോൾ ചെയ്യേണ്ട കാര്യമില്ല. അവർ നിങ്ങളുടെ ബയോഡേറ്റ കണ്ടതിന് ശേഷം തിരികെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ കോൾ ചെയ്യാനുള്ളതിൽ അതിൽ ഒന്നും രണ്ടും ഫോൺ നമ്പറുകളൊക്കെ ഉണ്ട്. ഒരു നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അടുത്ത നമ്പറിൽ കോൾ ചെയ്യുക. രണ്ടിലും വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അല്പസമയം വെയിറ്റ് ചെയ്തിട്ട് വീണ്ടും അവരെ വിളിക്കുക.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുള്ള പരാതി ഒഴിവാക്കാനാണ് ഇത് ആവർത്തിച്ച് ഞാൻ പറയുന്നത്. അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ അവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ nine five two six two nine four nine four one, മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ എത്രയും വേഗം കോൺടാക്ട് ചെയ്യുക. അപ്പം പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.